Wayanad ബാണാസുര അണക്കെട്ട് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് തുറക്കും. കരമാൻതോട് പനമരം പുഴം തീരത്തുള്ളവർ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. എം കമൽ വിവരങ്ങളുമായി ചേരുന്നു. കമൽ, എന്തൊക്കെ മുന്നറി മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്?
ആര്യ, ഇന്നലെയാണ് ജില്ലാ ഭരണകൂടം, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഈ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ കെ എസ് ഇ ബിക്ക് അനുമതി നൽകിയത്. കഴിഞ്ഞ അതിനു മുൻപേ മുൻപുള്ള രണ്ട് ദിവസം വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്തതിനെ തുടർന്നാണ് ഡാം തുറക്കാൻ കെ എസ് ഇ ബി അനുമതി തേടിയത്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് ഷട്ടറുകൾ തുറക്കാനായിരുന്നു ആദ്യത്തെ തീരുമാനം. എന്നാൽ ഇന്നലെ രാത്രി മഴയുടെ ശക്തി കുറഞ്ഞതുകൊണ്ട് തന്നെ ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറവായിരുന്നു. അതുകൊണ്ട് രാവിലെ ഷട്ടറുകൾ തുറക്കാനുള്ള തീരുമാനം കെ എസ് ഇ ബി മാറ്റിവെച്ചു. ഇപ്പോൾ അടുത്ത അറിയിപ്പനുസരിച്ച് ഉച്ചയ്ക്ക് ഒന്നിനും ഒന്നരയ്ക്കും ഇടയിൽ ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ ഷട്ടർ ഉയർത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ താഴെയുള്ള പുഴയിൽ ജലനിരപ്പ് അത്ര അധികമില്ല, പുഴ കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്കയ്ക്ക് സ്ഥാനമില്ല. എങ്കിലും വെള്ളമുണ്ട, പനമരം പഞ്ചായത്തുകളിലെ പുഴയോരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.